ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു? ഞങ്ങളെല്ലാവരും ഇവിടെ സുഖമായിരിക്കുന്നു. ചെറിയൊരു മഴയും അതിൻ്റെ ഒരു ചെറിയ തണുപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു Ausbildung Platz suchen വിസയെ പറ്റി. അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് പോയി കാണണം. എന്നിട്ട് ഈ വീഡിയോ കണ്ടാലാണ് കൂടുതൽ മനസ്സിലാവുക. ആ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തിയത് ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്ന രണ്ട് റിലേറ്റീവ്സിനെ പറ്റിയാണ്. അവർ അവരുടെ എക്സ്പീരിയൻസ് അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അവരുടെ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. അവരുമായിട്ട് നമുക്ക് അവരുടെ എക്സ്പീരിയൻസ് ആണ് അവർ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ റിലേറ്റീവ്സ്. അപ്പോൾ ഇവരുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം.
അപ്പം ഞങ്ങൾ B2 exam പാസ്സായി കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കുറേ അന്വേഷിച്ചു, ഏജൻസിനൊക്കെ നോക്കി.
ഏജൻസിനെയൊക്കെ
പക്ഷേ എല്ലാം ഇങ്ങനെ നീങ്ങി നീങ്ങി പോവായിരുന്നു.
പേപ്പർ വർക്കിനൊക്കെ ഒരുപാട് ഡിലേ വന്നപ്പോഴാണ് ഈ ഹൗസ് ബിൽഡിംഗ് സീക്കിംഗ് വിസേനെ പറ്റി അറിഞ്ഞത്. അങ്ങനെ ഞങ്ങളുടെ അന്വേഷിച്ചപ്പോൾ അധികം താമസമൊന്നും വരത്തില്ല എന്നറിഞ്ഞു.
അപ്പോഴാണ് നമ്മളിവിടെ അന്വേഷിച്ചത്.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ
പിന്നെ നിങ്ങൾ നാട്ടിലെന്താ ചെയ്തത്?
ഞങ്ങൾ
നാട്ടില് 10ഉം +2 10th സർട്ടിഫിക്കറ്റും ഗോയിത്തെ സർട്ടിഫിക്കറ്റ് അങ്ങനത്തെ സർട്ടിഫിക്കറ്റ് എല്ലാം കൂടെ കൂട്ടി VFSൽ അപ്പോയിന്റ്മെന്റ് എടുത്തു.
പിന്നെ ആധാർ കാർഡ്, ഈ ആധാർ, കോവിഡ് സർട്ടിഫിക്കറ്റ്, അങ്ങനത്തെ സർട്ടിഫിക്കറ്റുകൾ.
ഈ ആധാർ അങ്ങനെ
പിന്നെ ഇവിടുന്ന്
നോർമലി നമുക്ക് അപ്പോയിന്റ്മെന്റിന് വേണ്ട കാര്യങ്ങളെല്ലാം എടുത്ത് അപ്പോയിന്റ്മെന്റ് എടുത്തു.
പിന്നെ ഇവിടുത്തെ ആ സർട്ടിഫിക്കറ്റ്, ആ സർട്ടിഫിക്കറ്റ്.
പെർഫെക്റ്റും ഓക്കെ
അതെല്ലാം കൂടെ കൂട്ടി ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തു.
VFSൽ
VFSൽ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തു. ഒരാഴ്ചക്കുള്ളിൽ വിസ വന്നു.
നമുക്ക് ഇങ്ങനെ ഈ വിസയിൽ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് അക്കൗണ്ടിൽ പൈസ കാണിക്കണം അങ്ങനത്തെ ഇതുണ്ടോ? ഇപ്പൊ നാട്ടിൽ നിന്ന് സ്റ്റുഡന്റ് വിസയിലും കൂടെ വരുന്നവര് ഇവിടെ വരുമ്പോൾ നമ്മുടെ ചെലവിന് അല്ലെങ്കിൽ നമുക്ക് അക്കൗണ്ടിൽ ഇത്ര ബാലൻസ് കാണിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുണ്ടോ ഇതില്?
ഇല്ല, അങ്ങനെയൊന്നും വേണ്ടി വന്നില്ല.
അങ്ങനെ
ഓക്കെ. പിന്നെ ഇത് എത്ര നാളെടുത്തു? ഇത് VFSൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര നാളെടുത്തു വിസ അടിച്ചു വരാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്?
VFSൽ അപ്പോയിന്റ്മെന്റ് കഴിഞ്ഞിട്ട് കൃത്യം ഒരാഴ്ചക്കുള്ളിൽ തന്നെ വിസ വന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ ഇവിടെ വന്നു.
ഒരു മാസം
ഒരു മാസം എല്ലാം കൊണ്ടും എല്ലാ പേപ്പർ വർക്കിനും എടുത്തുള്ളൂ.
ഇവിടെ വന്നിട്ട് നിങ്ങൾ ബാക്കി എങ്ങനെയായിരുന്നു? ഒത്തിരി ഡിലേ വന്നു. നിങ്ങളിപ്പോ ക്ലാസ് തുടങ്ങിയോ? എങ്ങനെയാണ് നിങ്ങളുടെ ബാക്കി ഇപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങനെയാണ്?
ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞ് ഒരു 1 മന്ത് കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ അഡ്മിഷൻ കിട്ടി. ഡയറക്റ്റ് ഇന്റർവ്യൂ ആയിരുന്നു.
ഡയറക്റ്റ് ഇന്റർവ്യൂ ആയിരുന്നു.
എല്ലാത്തിലും വെച്ച് നോക്കുമ്പം ഭയങ്കര ഒത്തിരി ഫാസ്റ്റായിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റി ഏജൻസിനേക്കാളും ഒക്കെ.
ഏപ്രിൽ 1-ന് ക്ലാസ് തുടങ്ങി. ഇപ്പം 2-2.5 മാസമായി. ഏജൻസി ത്രൂ നോക്കിയപ്പം മാർച്ചിലേക്കുള്ള അഡ്മിഷൻ കിട്ടത്തില്ലെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഈ വിസ വഴി നോക്കിയതുകൊണ്ട് ഇവിടെ വന്ന് ക്ലാസ്സും തുടങ്ങി. എല്ലാം അടിപൊളിയായിട്ട് പോകുന്നു.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്.
നല്ല നല്ല ഓപ്ഷനാണ്.
ഓക്കെ, അപ്പോൾ ഒത്തിരി പിള്ളേർ നാട്ടിൽ ജർമ്മൻ പഠിച്ച് പേപ്പർ വർക്കിൽ ഡിലേ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പൊ അവർക്ക് ഇതൊരു നല്ലൊരു അവസരമായിരിക്കും ഈ Ausbildung Platz suchen വിസയിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും അതിനായി ട്രൈ ചെയ്യുക. B2 കഴിഞ്ഞ് നിൽക്കുന്നവർ എല്ലാവർക്കും നല്ല അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ഇതിനെപ്പറ്റി ആർക്കെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ കമന്റ്സ് വഴി ചോദിച്ചാൽ ഞാൻ പറയുന്നതാണ്. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ stay happy and think positive. Thank you and bye.
Bye.